Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവണമെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് റവ ഉപ്പുമാവും പഴം പുഴുങ്ങിയതൊക്കെയാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ ചോറിനുള്ള കറികളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം 2-3 ദിവസമായിട്ട് നമ്മൾ കായ വെക്കാനായിട്ട് കായക്ക് ഇത്തിരി അവധി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കായക്കൊല അവിടെ ഇവിടെ ഒടിഞ്ഞ് കിടക്കണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് കായുപ്പേരി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ച് കായൊക്കെ കുറച്ച് അങ്ങോട്ട് ഉരിഞ്ഞെടുത്തുകൊണ്ട് വന്നും കഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് അങ്ങോട്ട് കഷ്ണാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു സൈഡിലിരിക്കും, അപ്പോഴേക്ക് രമേശ് ചേട്ടൻ വന്ന് പറയും, സൊപ്പു ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്ക് കിട്ടുന്നില്ല, ക്ലിയർ ഇല്ല, ഇപ്പുറത്തേക്ക് ഇരിക്കാൻ പറയും. അങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഇപ്പുറത്തേക്ക് ഇരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അപ്പുറത്തേക്ക് ഇരിക്കാൻ പറയും. അങ്ങനെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളിലൂടെയാണെന്നറിയുന്ന കായ അരിഞ്ഞത്. കാരണം ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ക്ലിയർ അല്ലായിരുന്നു, അത് ശരി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാരാണ്, യൂട്യൂബറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കായ അരിഞ്ഞെടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഈ ലൈറ്റിൻ്റെ ഒരു കാര്യവും കാരണങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ കുറച്ച് സമയം എടുത്തിട്ടാണ് നമ്മൾ കായൊക്കെ അരിഞ്ഞെടുത്തത് കേട്ടോ. ഇന്നലെ ഞാൻ ഇരുമ്പമ്പുളി കുറച്ച് അരിഞ്ഞ് വെക്കുന്നതൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നല്ല, ഈ ചെപ്പിലാക്കി കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഇന്ന് നമുക്ക് അച്ചാറിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഈ ചട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മൺചട്ടി ഏതായിക്കോട്ടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ ചട്ടിയിൽ ഇതാ നമുക്ക് എണ്ണ മൂത്ത് വരുമ്പോൾ ഉലുവ അതുപോലെ തന്നെ കടുക് ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും നമ്മൾ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളകും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ കടുകും ഉലുവയും അങ്ങോട്ട് പൊട്ടി വരുന്ന ആ സമയത്ത് നമ്മൾ ഇതും കൂടി അങ്ങോട്ട് ഇടാണ് കേട്ടോ. എന്തിന് പറയുന്നു, ശരിക്കും എണ്ണ മൂത്ത് വരുന്നതിന് മുൻപ് തന്നെ ഞാനങ്ങോട്ട് കടുകും ഉലുവയും ഇടും കേട്ടോ. അപ്പോൾ എന്നും രമേശ് ചേട്ടൻ പറയും, ഒന്ന് വെയിറ്റ് ചെയ്തുകൂടെന്ന്. ക്ഷമ എന്ന് പറയുന്നത് തീരെ ഇല്ലാവോന്ന് എനിക്ക് തോന്നിപ്പോകും കേട്ടോ ഈ ഒരു സമയത്ത്. അങ്ങനെ കടുകും ഉലുവയൊക്കെ പൊട്ടാൻ കുറച്ചധികം സമയമെടുത്തു. അതൊക്കെ പൊട്ടി വന്നതിന് ശേഷമാണ് നമ്മൾ ഇഞ്ചി പച്ചമുളക് വേപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ മൂത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് അല്ലേ. അപ്പോൾ ഇത് ഒന്ന് മൂത്തങ്ങോട്ട് വരട്ടെ. അപ്പോഴേക്കും ഇന്നലെ അരിഞ്ഞു വെച്ചത് കൊണ്ട് തന്നെ ആ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന ആ ഇരുമ്പമ്പുളിയൊക്കെ നല്ല വാടിയിരിക്കുന്നുണ്ട് കേട്ടോ. ചിലർന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിലത്തിട്ട് ഉണക്കിയിട്ടും ഒന്ന് വാട്ടിയെടുത്തിട്ടൊക്കെ ഇങ്ങനെ അച്ചാറുണ്ടാക്കും. എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇരുമ്പമ്പുളി. അപ്പോൾ ദാ ഇതൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി, ഞാൻ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുമ്പമ്പുളി അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞ് ഒന്ന് വഴറ്റാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കേണ്ട ആവശ്യമില്ല, ഉപ്പ് ആവശ്യത്തിന് തന്നെയുണ്ട്. ഇപ്പോൾ പുളിയും കൂടി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ലേശം നമ്മൾ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കായപ്പൊടി നമ്മൾ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസലൊരു അച്ചാറാണ് കേട്ടോ ആകുന്നത്. അപ്പോൾ ഇത് ലേശം വിനാഗിരി കൂടി ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. അതൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഉലുവാപ്പൊടിയും കൂടി ഇട്ട് ഇളക്കുക. കുറച്ച് നേരം അങ്ങോട്ട് കഴിയുമ്പോൾ ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബോക്സിലാക്കി എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ രാവിലെ കഞ്ഞിക്കൊക്കെ കഴിക്കുമ്പോഴൊക്കെ ഒരു അച്ചാറും കൂടി തൊട്ട് കൂട്ടാനുണ്ടാകുന്നത് നല്ല രസമാണ് അല്ലേ. അതുപോലെ തന്നെ മീൻ ഇറച്ചിയൊക്കെ അങ്ങോട്ട് മട്ടി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അച്ചാറൊക്കെ കഴിക്കുമ്പോൾ നല്ല രസമാണ്. ഒന്നും പറയാനില്ല എൻ്റെ പൊന്നോ, പുളി ഉപ്പ് എല്ലാം കൂടിയായിട്ട് ചെവിയിലേക്ക് എത്തിയ പോലെയാണ് തോന്നുന്നത് കേട്ടോ. നമ്മൾ വീട്ടമ്മമാർ കിച്ചണിൽ കയറി കഴിഞ്ഞിട്ട് എനിക്ക് അയ്യോ അതില്ല ഇതില്ല അങ്ങനെ ഇങ്ങനെയെന്നൊന്നും പറയാതെ ഉള്ള സാധനങ്ങൾ കൊണ്ട് എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ആ കായപ്പൊടി ഇത്തിരി അധികം തന്നെ ഇടുന്നുണ്ട് കേട്ടോ. ഇത്തിരി സ്മെല്ല് അങ്ങോട്ട് കൂടി നിന്നോട്ടെ. അപ്പോൾ സിറ്റ് ഔട്ടിലിരിക്കണ രമേശ് ചേട്ടൻ വരികയാണ് കേട്ടോ അവിടുത്തെ ഈ സ്മെല്ലടിച്ചിട്ട്. എന്നോട് പറയും, ആഹാ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ, അച്ചാർ ഗംഭീരമായി എന്ന് തോന്നുന്നതെന്ന്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത്തിരി പൊടികളൊക്കെ അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് ഇടണം കേട്ടോ. അങ്ങനെ ആ ഒരു സ്മെല്ല് തന്നെ ആൾക്കാർ മയങ്ങി വീഴണമല്ലേ. ഈ സമയത്ത് നമ്മുടെ പാളയംകോടൻ കായൊക്കെ ദാ ശരിക്ക് വറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത്തിരി ഉള്ളിയും മുളകും വേപ്പിലയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് അതും കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ചാറ് കറിയൊന്നും വെക്കണില്ല എന്ന് വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ വൈകുന്നേരം നമ്മൾ മീൻ വാങ്ങിയിട്ടൊക്കെ വെച്ചിരിക്കുന്നത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്നൊക്കെയാണ് കൂടുതൽ ടേസ്റ്റ് ആവുക അല്ലേ. തലേ ദിവസം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുള്ളത് കൊണ്ട് ഇനി നമുക്കിന്ന് വേറെ ചാറ് കറിയൊന്നും നമ്മൾ വെക്കുന്നില്ല കേട്ടോ. മീൻ കറിയും കായുപ്പേരിയും അച്ചാറൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ കറികളൊക്കെ അതൊക്കെ മതി എന്നാണ് അങ്ങനെ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ ഇത് 2 ദിവസം വെക്കാതിരുന്ന് മൂന്നാമത്തെ ദിവസം നമ്മൾ കായ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നും കേട്ടോ. ഡെയിലി വെക്കുകയാണെങ്കിൽ മട്ടി പോകും, ഒന്നും പറയണ്ട. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഏതൊരു സാധനം ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് മട്ടിപ്പോകൂല്ലേ. അപ്പോൾ ദാ കറികളൊക്കെ വെച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം പുറത്തേക്കൊന്ന് ഇറങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഓപ്പോസിറ്റ് പറമ്പിൽ ഇതാ ചവറിൻ്റെ ഇടയിൽ കൂടെ നടക്കുകയാണ് കേട്ടോ. കലകലാന്ന് ഒച്ചയുണ്ട് അതിൽ കൂടെ ചവിട്ടി നടക്കുമ്പോഴൊക്കെ. അപ്പം ഞാനതിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇനി അവൻ അതിൻ്റെ മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടൊക്കെയാണ് വരുള്ളൂ. അപ്പം ഞാനുണ്ടല്ലോ മാവിൻ്റെ ചുവട്ടിൽ നിന്ന് ഇന്നലെ കുറച്ച് മാങ്ങകൾ പെറുക്കി വെച്ചിരുന്നു. ഇന്നലെ ഭയങ്കര കാറ്റായിരുന്നല്ലോ. അപ്പോൾ ആ കാറ്റ് കൊണ്ട് വീഴുന്ന വലിയ മാങ്ങകളാണ് കേട്ടോ. ഏറ്റവും വലുതെല്ലാം ഇടത്തരം. അപ്പോൾ ഇതും കൂടി നമുക്ക് അരിഞ്ഞും കഴിഞ്ഞ് കല്ലുപ്പൊക്കെ ഇട്ട് വെക്കുക. അപ്പോൾ TV കാണുകയും ചെയ്യാം, അതിനൊപ്പം തന്നെ ഇത് അരിഞ്ഞെടുക്കുകയും ചെയ്യാം. അപ്പോൾ ദാ ഇങ്ങനെ അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇന്നലെ ചെയ്ത പോലെ തന്നെ ഇത് ഈ ചെപ്പിലിട്ടും കഴിഞ്ഞിട്ട് കല്ലുപ്പിട്ടും കഴിഞ്ഞിട്ട് അങ്ങനെ വെക്കുകയാണ്. പിറ്റേ ദിവസം നമുക്ക് അച്ചാറിടാം അങ്ങനെ വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണോ കിട്ടുന്നത് അതൊക്കെ നമ്മൾ കളയാതെ ഉപയുക്തമാക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ചില സമയത്ത് നമ്മളിങ്ങനെ വിചാരിച്ചു പോകൂലേ, എന്തൊരു ജീവിതമാണിത്, ഇങ്ങനെയല്ല ഞാൻ പ്രതീക്ഷിച്ചത്, വേറെ തരത്തിലായിരുന്നു, ഇങ്ങനത്തെ ലൈഫ് എനിക്ക് മടുത്തു എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അല്ലേ. ഒരു നിമിഷം മതി നമ്മുടെ ലൈഫൊന്ന് മാറി മറിയാനായിട്ട് അല്ലേ. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ നിങ്ങളോട് ഒരുപാട് പരാതിയൊക്കെ പറഞ്ഞു അല്ലേ, വെള്ളമില്ല, വെള്ളം കുറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് ആകെ കഷ്ടപ്പാടാണ്. കുറച്ച് ദിവസമായിട്ട് നമുക്കങ്ങനെ വെള്ളമില്ലാത്തൊരു ബുദ്ധിമുട്ടിങ്ങനെ വന്നു തുടങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. വെള്ളം കിണറ്റിലുണ്ട്, പക്ഷേ മോട്ടറിൽ അങ്ങോട്ട് ശരിക്കത് വലിച്ചെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ നമുക്കത് ഒരു ബുദ്ധിമുട്ടായതാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ ഉച്ച തിരിഞ്ഞ് നമുക്ക് ധാരാളം വെള്ളം കിട്ടി. ജലനിധിയിൽ നിന്ന് വെള്ളമൊക്കെ വന്നു കഴിഞ്ഞ് നമുക്കതൊക്കെ കിട്ടിയിട്ട്. അതൊന്നും കൂടാതെ ഇന്നാണെങ്കിൽ മാനത്ത് ഗംഭീര മഴക്കാരാണ് കേട്ടോ. മഴക്കാരിങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും മഴ പെയ്യും. ഇന്നലെയും ഇതുപോലെ തന്നെ മഴക്കാരൊക്കെ കണ്ടതാണ്, പക്ഷെ പെയ്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മഴ പെയ്യുന്നതിന് മുൻപ് തന്നെ കോഴിമക്കൾക്ക് ഇതാ നെല്ലൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ തിന്ന് കഴിയുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നെല്ലൊന്നും ഇടാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അവർ വേഗം അങ്ങോട്ട് തിന്നോട്ടെ എന്ന് വിചാരിച്ച് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നമ്മുടെ ലൈഫിലുണ്ടല്ലോ, നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണമെന്ന് നമ്മൾ വിചാരിക്കരുത് കേട്ടോ. അത് വളരെ ചുരുക്കം പേർക്കൊക്കെയാണ് ചിലപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യാനുഭവമൊക്കെ ഉണ്ടാവുക. അപ്പോൾ ചിലരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നിരന്തരം നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. ഒരു ദിവസം നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഫലം കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പരിശ്രമിക്കുന്നതിൽ നമുക്ക് മടുപ്പൊന്നും തോന്നരുത് കേട്ടോ. അതെന്ത് കാര്യമായിക്കോട്ടെ. അപ്പോൾ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പഠിക്കുന്ന കാര്യത്തിൽ ഒരു മടുപ്പ് തോന്നരുത്. ഈ ഒരു ഉദ്യോഗസ്ഥയാണെങ്കിൽ ജോലി ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ഒരു മടുപ്പ് തോന്നരുത്. അതുപോലെ തന്നെ വീട്ടമ്മമാരാണെങ്കിൽ വീടും പരിസരമൊക്കെ നോക്കി നടക്കുന്നതിലൊന്നും നമ്മളൊരു മടുപ്പും വിചാരിക്കരുത് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലികൾ നമ്മൾ നല്ല സന്തോഷത്തോടു കൂടിയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ചിലർ വിചാരിക്കും, ചിലർക്ക് ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. ഇപ്പോൾ വീടില്ലാത്തവരാണെങ്കിൽ അവർക്കൊരു വീടായിരിക്കും ആഗ്രഹം അല്ലേ. അപ്പോൾ ജോലി ഇല്ലാത്തവരാണെങ്കിൽ ജോലിക്കായിരിക്കും ആഗ്രഹം. അപ്പോൾ എന്താണോ നമ്മുടെ ആ ഒരു അതിയായിട്ടുള്ള ആഗ്രഹം, അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. പെട്ടെന്നൊരു ദിവസം അതങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിക്കരുത്. നമ്മൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾ എന്താണെങ്കിലും അത് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നമ്മൾ പ്രയത്നിക്കുക, അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുകയും വേണം കേട്ടോ. രണ്ടിനും നമുക്ക് മടുപ്പ് തോന്നരുത് കേട്ടോ. പ്രയത്നിച്ച് പ്രയത്നിച്ച് ഇനി എന്നെക്കൊണ്ട് വയ്യ എന്ന് വിചാരിച്ച് നമ്മൾ നിർത്തുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു നിമിഷം കൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ ലൈഫ് ആ നിർത്താതെ വീണ്ടും ഒന്നും കൂടി ഒരു പടി കൂടി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച വിജയത്തിലെത്തുന്ന ആ ഒരു ടൈമായിരിക്കും. പക്ഷെ മടുപ്പ് കൊണ്ട് ചിലപ്പോൾ നമ്മൾ നിർത്തിപ്പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യരുത് കേട്ടോ. നമ്മളെ ലൈഫിൽ പല പരീക്ഷണങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയും പരിശ്രമം ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ നേടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പ്രാർത്ഥനയുടെ കാര്യമാണെങ്കിലും ഒരുപാട് കാലമായല്ലോ ദൈവമേ ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല, ദൈവങ്ങളൊന്നും കേൾക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ച് നമ്മൾ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു നിമിഷത്തിലായിരിക്കും ഭഗവാൻ പ്രസാദിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ആഗ്രഹം നിറവേറ്റി തരാമെന്ന് വിചാരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മളത് നിർത്തി നമ്മൾ പിൻവാങ്ങി പോവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ അങ്ങേയറ്റം വരെ നമ്മൾ അതിന് ആ എഫേർട്ട് ഇടാനായിട്ട് നമ്മൾ മറക്കരുത് കേട്ടോ. നമ്മളങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ ലൈഫാകുമ്പോൾ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അതുപോലെ ഇടയ്ക്ക് സന്തോഷങ്ങളും എല്ലാം ഉണ്ടാവും. എല്ലാവർക്കും വിജയം ലഭിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിശ്രമിച്ച് കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പരിശ്രമിക്കുന്നതിലും പ്രാർത്ഥനയിലും നമ്മൾ ഒരിക്കലും ഒരു മടുപ്പും വിചാരിക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഗംഭീര മഴ കിട്ടി കേട്ടോ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കുന്നത് മഴ തുടങ്ങുന്ന ആ ഒരു സമയമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുടയൊക്കെ കൊണ്ട് കഴിഞ്ഞ് മഴയത്തൊക്കെ ഒന്ന് നടക്കാനായിട്ട്. കുറേ നാൾ കൂടിയിട്ട് മഴ പെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു നൊസ്റ്റുമാണ് അല്ലേ. ജനലൊക്കെ തുറന്ന് അതിലൂടെ ഇങ്ങനെ മഴയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. മഴയുടെ ശബ്ദമൊക്കെ കാതിന് ഭയങ്കര ഒരു സുഖമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ആയിരിക്കില്ലേ? ഒന്നാമത്തെ വെള്ളത്തിനും കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ഈ മഴയുടെ ശബ്ദമൊക്കെ അങ്ങോട്ട് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഞാൻ വേഗം മക്കളെയൊക്കെ വീഡിയോ കോൾ വിളിച്ചും കഴിഞ്ഞിട്ട് കാണിച്ചൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ചിഞ്ചുവിനാണെങ്കിൽ ജർമ്മനിയിൽ കഴിഞ്ഞ ദിവസം നല്ല മഴ പെയ്തു എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ മുത്തിനാണെങ്കിൽ ലണ്ടനിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ദിവസവും മഴയുണ്ടായിരിക്കും. മഴ ജസ്റ്റ് ഒന്ന് വന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്നാണ് അവിടെ ക്ലൈമറ്റ് ചേഞ്ച് ആവാന്ന് മോള് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ മോളിങ്ങനെ നടന്നു പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ കാണിക്കും കേട്ടോ. അപ്പോൾ മഴ ഇങ്ങനെ നേരിയതായിട്ട് തൂളിക്കൊണ്ടിരിക്കുന്നതൊക്കെ കാണിക്കും. പെട്ടെന്ന് തന്നെ അത് സ്റ്റോപ്പ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഒരു ഭൂമിയിൽ തന്നെ വിവിധ തരം ക്ലൈമറ്റുകളൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിക്കി മോന് ആദ്യമായിട്ടാണ് കേട്ടോ ലൈഫിൽ മഴ കാണുന്നത്. അതുകൊണ്ട് തന്നെ മൗഗ്ലിയുടെ അടുത്ത് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ഉള്ളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി 7 മണിയായിന്ന് വിചാരിക്കും കേട്ടോ. 5 മണിയാണ് ആയിട്ടുള്ളൂ. പക്ഷെ ആകെ ഇരുട്ടടച്ച് വന്നിട്ടുള്ള മഴയാണ് കേട്ടോ. ചെറുതായി പെയ്തു തുടങ്ങിയിട്ട് പിന്നെ ഇങ്ങനെ നല്ല മഴ പെയ്തു കേട്ടോ. നമ്മുടെ ടൈലിലെ പൊടികളൊക്കെ ഒഴുകിയൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ ആ റോഡിലൂടെയൊക്കെ വെള്ളം കുത്തി കുത്തി പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ചെറിയ ചക്കയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ മഴക്കാരിൽ ഉരുകി ഉരുകി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് മഴ പെയ്തപ്പോൾ വീണതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ തണുത്തിട്ട് നോക്കി 2 നില ബസ് പോലെയാണ് നമ്മുടെ ഈ മൗഗ്ലിയും വിക്കിയും കൂടി കിടക്കുന്നത് കേട്ടോ. ഇങ്ങനെ നല്ല മഴയൊക്കെ കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞ് ചായയൊക്കെ കുടിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ട കിണറ്റിലൊക്കെ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ മുകളിൽ വെള്ളം ഷീറ്റിൻ്റെ മുകളിൽ വീണ ഒരു തുള്ളി പോലും പാഴായി പോവില്ല കേട്ടോ. അത് നമ്മൾ അങ്ങനെ തന്നെ പൈപ്പിട്ടും കഴിഞ്ഞിട്ട് മഴക്കുഴിയിലേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ അതിലൂടെ കിണറ്റിലെത്തും. കണ്ട മഴയായിട്ട് പോലും രമേശ് ചേട്ടൻ വന്നപ്പോൾ ഇവർ ഓടിച്ചെന്നതാണ് കേട്ടോ പടിക്കലേക്ക്. അപ്പോൾ അതാ വല്ലാത്ത സന്തോഷം വേണ്ടാന്നും പറഞ്ഞു ഒരു കിളുന്ത് കായക്കൊലയും കൂടി വീണൊടിഞ്ഞിരിക്കുകയാണ് കേട്ടോ. എനിക്ക് സങ്കടം വന്നു.
പിന്നെ ഞാൻ വിചാരിച്ചു സാരമില്ല പോട്ടെ, ഇനിയിപ്പോൾ അത് മാത്രമായിട്ട് അങ്ങനെ നിൽക്കണ്ടെന്ന് വിചാരിച്ച് കാണുമെന്ന്. അങ്ങനെ ദാ സന്ധ്യാസമയമായി. പക്ഷേ 2-3 പേരൊക്കെ കൂട്ടിൽ കയറിയിട്ടുണ്ട്. പിന്നെ അന്യനിക്കും രാജാവും രാജ്ഞിയും പോലെയാണ്, ഏറ്റവും ലാസ്റ്റാണ് അവർ കയറുള്ളൂ കേട്ടോ.
അങ്ങനെ മഴ പെയ്തപ്പോൾ മണ്ണും നനഞ്ഞു, അതുപോലെ തന്നെ മനസ്സും സന്തോഷം കൊണ്ട് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.